C M R L M D Sasidharan കർത്തയെ enforcement directorate മാസപ്പടി കേസിൽ ചോദ്യം ചെയ്തു. ആലുവയിലെ വീട്ടിലെത്തിയാണ് ചോദ്യം ചെയ്യൽ നടന്നത്. ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് എൻഫോഴ്സ്മെന്റ് സംഘം കർത്തയുടെ വീട്ടിലെത്തിയത്. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം നീണ്ടുനിന്നു. നേരത്തെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഇ ഡി ശശിധരൻ കർത്തയ്ക്ക് നോട്ടീസ് നൽകിയിരുന്നു. ചൊവ്വാഴ്ച ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു നോട്ടീസ് നൽകിയിരുന്നത്. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളടക്കം ചൂണ്ടിക്കാണിച്ചാണ് ശശിധരൻ കർത്ത ഹാജരാകാതിരുന്നതെന്നാണ് പുറത്തു വന്ന വിവരം. മുൻപ് സി എം ആറിലെ മൂന്ന് ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യൽ ഇരുപത്തിനാല് മണിക്കൂറോളം നീണ്ടുനിന്നിരുന്നു. ഒരു വനിത ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യലാണ് ഒരു ദിവസത്തോളം നീണ്ടത്. തിങ്കളാഴ്ച രാവിലെ ചോദ്യം ചെയ്യലിനെത്തിയ ഇവർ ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് മടങ്ങിയത്. കൂടുതൽ സി എം ആർ എൽ ഉദ്യോഗസ്ഥർക്ക് ഇ ഡി നോട്ടീസ് നൽകിയിരുന്നു. സി എം ആറിലും വീണ വിജയന്റെ കമ്പനിയുമായ എക്സാലോജിക്കും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളാണ് ഇ ഡി പരിശോധിക്കുന്നത്. എക്സാലോജിക്കിന് സി എം ആറിൽ നിന്ന് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി ലഭിച്ചു എന്ന കണ്ടെത്തലായിരുന്നു കേസിന്റെ ആധാരം. I T സേവനങ്ങളുടെ പ്രതിഫലം എന്ന നിലയിലാണ് ഈ പണം നൽകിയത് എന്നാണ് വാദം. എന്നാൽ ഇല്ലാത്ത സേവനത്തിന്റെ പേരിലാണ് പണം നൽകിയത് എന്ന പരാതികളെ തുടർന്ന് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ആരംഭിച്ചു. ഇതിനു പിന്നാലെയാണ് ഇ ഡിയും കേസിൽ അന്വേഷണം ആരംഭിച്ചത്. C M R L Exalogic സാമ്പത്തിക ഇടപാട് രേഖകൾ ഉദ്യോഗസ്ഥരിൽ നിന്നും ഇ ഡി നേടിയിരുന്നു. എന്നാൽ എക്സാലോജിക്കുമായുള്ള സാമ്പത്തിക ഇടപാടിന്റെ രേഖകൾ ഇ ഡിക്ക് നൽകുന്നതിൽ ഒളിച്ചു കളിക്കുകയാണ് സി എം ആർ എൽ ജീവനക്കാർ. ഇ ഡി ആവശ്യപ്പെട്ട വിവരം ആദായ നികുതി വകുപ്പ് ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡിന്റെ പരിശോധനയ്ക്ക് വിധേയമായതെന്നാണ് മൊഴി. ചോദ്യം ചെയ്യലിന് ഹാജരായ ജീവനക്കാരോട് വ്യക്തിഗത വിവരങ്ങൾക്ക് പുറമെ ഇ ഡി ആവശ്യപ്പെട്ട് വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കുമായി ഉണ്ടാക്കിയ കരാറും സാമ്പത്തിക ഇടപാടിന്റെ വിശദാംശങ്ങളുമാണ്. എന്നാൽ കരാർ വിവരങ്ങളെല്ലാം ആദായ നികുതി വകുപ്പ് ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പന്ത്രണ്ടിന് പരിശോധനയ്ക്ക് വിധേയമാക്കി തീർപ്പുണ്ടാക്കിയതാണെന്നും ഈ വിവരങ്ങൾക്ക് രഹസ്യ സ്വഭാവങ്ങൾ ഉള്ളതിനാൽ കൈമാറാനാകില്ലെന്നുമാണ് ചീഫ് ജനറൽ മാനേജർ പി സുരേഷ് കുമാറും സി എഫ് ഒയും ആവർത്തിച്ചത്. ഇത് മറ്റൊരു ഏജൻസിക്കും പരിശോധിക്കാൻ കഴിയില്ലെന്നും മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ കരാറിന്റെ വിശദാംശങ്ങൾ തേടി കൂടുതൽ ജീവനക്കാരെ ചോദ്യം ചെയ്യാനാണ് ഇ ഡി നീക്കം. ഇതിന് പിന്നാലെയാകും എക്സാലോജിക്കിലേക്ക് കടക്കുക. അതേസമയം മാസപ്പടി കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണെന്നും സി പി എം പ്രതികരിക്കേണ്ട കാര്യമില്ലെന്നുമാണ് എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്. ചോദ്യം ചെയ്യലിനിടെ ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ സി എം ആർ എൽ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. രഹസ്യ സ്വഭാവമുള്ള രേഖകൾ നൽകാൻ നിർബന്ധിക്കുന്നുവെന്നാണ് പ്രധാന ആരോപണം. ഈ ഹർജി പരിഗണിക്കുമ്പോൾ ഉദ്യോഗസ്ഥരുടെ നിസ്സഹകരണം കോടതിയെ അറിയിക്കാനാണ് ഇ ഡിയുടെ നീക്കം. സി എം ആറിൽ നിന്നും ശേഖരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാവും ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റുള്ളവരുടെ ഇ ഡി ചോദ്യം ചെയ്യുക.